ഹലോ ഫ്രണ്ട്സ്, ഈസി ഹെൽത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചെവിയിൽ സാധാരണയായി കുഴമ്പ് രൂപത്തിൽ കാണപ്പെടുന്ന ഒന്നാണ് ഇയർ വാക്സ്. ഇത് നിങ്ങളുടെ ചെവിയിൽ ബാക്ടീരിയയിൽ നിന്നും ചെവിക്ക് പുറത്തുനിന്നുമുണ്ടാകുന്ന പ്രശ്നങ്ങളിൽ നിന്നെല്ലാം സംരക്ഷിക്കാൻ വേണ്ടി നിർമ്മിക്കപ്പെടുന്ന ഒരു ദ്രവ്യമാണ്. ഇയർ വാക്സ് നീക്കം ചെയ്യാനും വൃത്തിയാക്കാനും വളരെ ലളിതമായ പ്രകൃതിദത്തമായ വഴികളുണ്ട്. അസ്വസ്ഥത ഉണ്ടാക്കുന്ന ഇത്തരം ഇയർ വാക്സ് പൂർണ്ണമായും നീക്കം ചെയ്യുന്നതുവരെ നിങ്ങൾക്ക് ഈ ചികിത്സ ആവർത്തിക്കാവുന്നതാണ്. ഈ ചികിത്സയ്ക്ക് മുമ്പ് ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ചെറിയ തോതിൽ ചൂടാക്കിയ എണ്ണ മാത്രം ഉപയോഗിക്കുക. ചൂടുള്ള എണ്ണയോ ചൂടുള്ള മറ്റെന്തെങ്കിലുമോ ചെവിയിൽ ഉപയോഗിക്കുന്നത് ചെവിക്കുള്ളിലെ ചർമ്മത്തെയോ പാടയെയോ നശിപ്പിക്കുന്നതാണ്. ചെവി വൃത്തിയാക്കാനായി കോട്ടനും വളരെ ശ്രദ്ധിച്ചു മാത്രം ഉപയോഗിക്കുക. വളരെ മൃദുവായി ചെവി വൃത്തിയാക്കുക. ചെവി കഴുകാൻ തണുത്ത വെള്ളം ഉപയോഗിക്കരുത്. ഇളം ചൂടുവെള്ളമോ സാധാരണ താപനിലയിൽ ഉള്ള വെള്ളമോ ഉപയോഗിക്കുക. വെളിച്ചെണ്ണയിൽ മീഡിയം ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുണ്ട്. ഇത് സെബം ആയി പ്രവർത്തിക്കുന്നു. ഇത് ചെവിയിൽ കട്ടിയായി നിൽക്കുന്ന വാക്സിനെ നീക്കം ചെയ്യുന്നു. കൂടാതെ ഇതിൽ ആന്റി മൈക്രോബിയൽ പ്രോപ്പർട്ടീസ് അടങ്ങിയിട്ടുള്ളതിനാൽ ചെവിയിൽ ഇൻഫെക്ഷൻ ഉണ്ടാകാതെ സംരക്ഷിക്കുകയും ഇയർ വാക്സ് ഉണ്ടാക്കുന്ന സൂക്ഷ്മജീവികളെ കൊല്ലുകയും ചെയ്യുന്നു. അസ്വസ്ഥതയുള്ള ചെവിയിൽ കുറച്ചു തുള്ളി വെളിച്ചെണ്ണ ഒഴിക്കുക. 10-15 മിനിറ്റ് ഇത് വയ്ക്കുക. ശേഷം തല എതിർദിശയിലേക്ക് ചിരിച്ച് വാക്സ് ഒലിച്ചു പോകാനുള്ള പാകത്തിൽ വെക്കുക. അവസാനം ഒരു കോട്ടനോ ഇയർബഡ്സോ ഉപയോഗിച്ച് തുടച്ച് വൃത്തിയാക്കാവുന്നതാണ്. ഇയർ വാക്സ് കളയാനും തടയാനുമുള്ള മറ്റൊരു മാർഗമാണ് എള്ളെണ്ണ. എള്ളെണ്ണ ഉപയോഗിച്ച് ഇയർ വാക്സ് തടയുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഉറങ്ങുന്നതിന് മുമ്പ് 3-4 തുള്ളി ഇളം ചൂടുള്ള എള്ളെണ്ണ ചെവിയിൽ ഒഴിക്കുക. ചെറിയ കഷ്ണം കോട്ടൺ എടുത്ത് ചെവി രാത്രി മുഴുവനോ അല്ലെങ്കിൽ 10 മിനിറ്റ് നേരത്തേക്കോ അടച്ചു വെക്കാവുന്നതാണ്. ഇയർ വാക്സ് ഒലിച്ചിറങ്ങുന്നതാണ്. രാവിലെ കോട്ടൺ ഉപയോഗിച്ച് തുടച്ചു കളയുക. ഉപ്പുവെള്ളം ഉപയോഗിച്ച് വളരെ ലളിതമായി ഇയർ വാക്സ് കളയാവുന്നതാണ്. ഉപ്പുവെള്ളം കട്ടിയായ ഇയർ വാക്സ് മൃദുവാക്കുന്നതിലൂടെ ഇത് പെട്ടെന്ന് കളയാവുന്നതാണ്. അരക്കപ്പ് ഇളം ചൂടുവെള്ളത്തിൽ 1 ടേബിൾ സ്പൂൺ ഗുണമേന്മയുള്ള ഉപ്പ് യോജിപ്പിക്കുക. നന്നായി അലിയിച്ച ശേഷം ഒരു കോട്ടൺ എടുത്ത് ഉപ്പ് ലാനിയിൽ കുതിർത്ത് തല ചെരിച്ച് വെച്ച ശേഷം അസ്വസ്ഥതയുള്ള ചെവിയിലേക്ക് 2-4 തുള്ളി ഒഴിക്കുക. 45 മിനിറ്റ് തല ഇങ്ങനെ ചെരിച്ച് തന്നെ വെക്കുക. ശേഷം തല എതിർ ദിശയിലേക്ക് ചെരിച്ച് ഉപ്പുവെള്ളം ഒഴുകിപ്പോകാനുള്ള പാകത്തിൽ വെക്കുക. അവസാനം കോട്ടനോ ബഡ്സോ ഉപയോഗിച്ച് ചെവിയുടെ അകവും പുറവും വൃത്തിയാക്കുക.
ഇന്നത്തെ ഹെൽത്ത് ടിപ്പ് നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഈസി ഹെൽത്തിലെ പുതിയ ഹെൽത്ത് ടിപ്പുമായി ഞാൻ ഉടനെ തന്നെ എത്തുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.